നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സ്ട്രൈറ്റ് ആയിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ, Rajasthan Royals ഇത്തവണ IPL കിരീടം അർഹിക്കുന്നുണ്ടോ? ആദ്യ 9 മത്സരങ്ങളിൽ നിന്ന് 8ഉം വിജയിച്ച ടീമാ. ഏറ്റവും അവസാനം കളിച്ച 4 കളികളിൽ നിന്ന് 4ഉം തോറ്റിരിക്കുന്നു, ഒറ്റ വിജയം പോലുമില്ല. ഇങ്ങനെ പ്ലേ ഓഫിന് മുമ്പ് മൊമെന്റം നഷ്ടമായി തകർന്നിരിക്കുന്ന ഒരു രാജസ്ഥാൻ റോയൽസിനെയാണ് നമ്മൾ കാണുന്നത്. അവർ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ രണ്ടാം സ്ഥാനം ലഭിക്കുമോ, ക്വാളിഫയർ 1 കളിക്കുമോ എന്നുള്ളതൊന്നും ഇപ്പോൾ വ്യക്തമല്ല. കാരണം SRHന് വേണമെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനും ക്വാളിഫയർ 1ലേക്ക് കളിക്കാനുള്ള യോഗ്യത ഉറപ്പാക്കാനും പറ്റും. അപ്പോൾ രാജസ്ഥാൻ അത് സേഫ് അല്ല എന്നർത്ഥം. ഏതായാലും 13 കളികൾ 16 പോയിന്റ്, പ്ലേ ഓഫ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്ലേ ഓഫിൽ ക്വാളിഫയർ ആണെങ്കിൽ തന്നെ, ക്വാളിഫയർ 1 ആണ് കളിക്കുന്നതെങ്കിൽ തന്നെ KKRനോട് എന്ത് ചെയ്യും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും സഞ്ജു സാംസണിനും സംഘത്തിനും പല കാര്യങ്ങൾ പിഴക്കുന്നു. സഞ്ജു തന്നെ ഇന്നലെ PBKSനോട് തോറ്റ ശേഷം പറഞ്ഞു, ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഫെയിലിയർ ഘട്ടത്തിലൂടെയാണ്, അതുകൊണ്ട് ഇരുന്ന് ചർച്ച ചെയ്ത് എവിടെയാണ് പ്രശ്നം എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്, അത് സോർട്ട് ഔട്ട് ചെയ്യേണ്ടതുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ സുപ്രധാനമായൊരു കാര്യമുണ്ട്, ഇത് ടീം സ്പോർട്ടാണ്, സംഗതിയൊക്കെ ശരി, പക്ഷേ ഇത്തരം ഘട്ടങ്ങളിൽ ഇൻഡിവിജ്വൽസ് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടതുണ്ട്. ഒരാൾ കൈ ഉയർത്തി ഞാൻ ഏറ്റെടുക്കാമെന്ന് പറയേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നു. അപ്പൊ ഉത്തരവാദിത്വം ഏൽക്കാൻ ആര് തയ്യാറാവും? സഞ്ജു അടക്കമുള്ളവർ അതിന് തയ്യാറാവണം എന്നതാണ് യാഥാർത്ഥ്യം. ഞങ്ങളൊക്കെ ശ്രമിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ചില പാളിച്ചകൾ എന്തായാലും സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കുന്നുണ്ട്. ഇനി വിജയ വഴിയിലേക്ക് തിരികെ എത്തിയേ പറ്റൂ. ഒരു കളി കൂടി ബാക്കിയുണ്ടല്ലോ. വിജയ വഴിയിലേക്ക് തിരികെ വന്നേ പറ്റൂ. വിജയ വഴിയിലേക്ക് തിരികെ എത്തണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? പ്രധാനമായും അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഒരു പ്രശ്നമാണ്. ഈ സീസണിൽ Jos Buttler 2 സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. ജയ്സ്വാളിൽ നിന്ന് അങ്ങനെ ഒരു പ്രകടനം നമ്മൾ കണ്ടു. പക്ഷെ അതൊന്നും കൺസിസ്റ്റന്റ് ആയിരുന്നില്ല. മിക്ക മത്സരങ്ങളിലും ഓപ്പണിംഗ് കൂട്ടുകെട്ട് വേണ്ടത്ര സംഭാവന ചെയ്യാതെ പൊളിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിന്റെ സമ്മർദ്ദം വരുന്നത് പിന്നാലെ വരുന്ന സഞ്ജുവിനും Riyan Parag ഇനുമാണ്. അപ്പൊ ആ പ്രശ്നം പരിഹരിക്കണം. ഇവ Jos Buttler പോയി കഴിഞ്ഞു, പകരം TKC വരുമ്പോ, കാഡ്മോർ വരുമ്പോ വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ കളി പലർക്കും അത്ര ദഹിച്ചിട്ടില്ല. ശരിയാണ്, ആദ്യത്തെ IPL മത്സരമാണ്, അതിന്റെ പ്രഷർ കാണും, ഇവിടെ അഡാപ്റ്റഡ് ആവേണ്ടതുണ്ട്, അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഒക്കെ ശരിയാണ്. എങ്കിലും അതിനുള്ള സമയം ഇനിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വന്നു, കണ്ടു, ആഞ്ഞടിച്ചു, അങ്ങനെ കളിക്കേണ്ട ഒരു സാഹചര്യത്തിലാണുള്ളത്. കാഡ്മോറിന് വരുന്ന കളികളിൽ അതിന് സാധിക്കണം. ഒപ്പം ജയ്സ്വാൾ കുറച്ചുകൂടി മികവ് കാണിക്കേണ്ടതുണ്ട്, ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന്റെ വിക്കറ്റുകൾ പോകുമ്പോൾ അതാണ് തോന്നുന്നത്, അദ്ദേഹം ഔട്ട് ഓഫ് ഫോം ആണ് എന്നൊന്നും ആർക്കും തോന്നുന്നില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എങ്ങനെയെങ്കിലും ഔട്ടാവാനുള്ള വഴി അദ്ദേഹം കണ്ടെത്തുന്നു എന്ന് പറയുന്നത്, സംഹാവ് അദ്ദേഹം ഔട്ടാവാനുള്ള വഴി കണ്ടെത്തുകയാണ്.
അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്, കുറച്ചുകൂടി ഫോക്കസ്ഡ് ആവേണ്ടതുണ്ട്. അപ്പം ഒന്നാമത്തെ പ്രശ്നം അത് പരിഹരിക്കുക. ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ പ്രശ്നം പരിഹരിച്ചാൽ തന്നെ കുറെ കാര്യങ്ങൾ ബെറ്റർ ആവും. ഇന്നലെ സഞ്ജു പറഞ്ഞ പോലെ 140-ന്റെ വിക്കറ്റ് ആയിരുന്നില്ല അത്, പിച്ചായിരുന്നില്ല അത്. അതൊരു 160-ഓ 170-ഓ ഒക്കെ വരേണ്ട പിച്ചായിരുന്നു. അതിലേക്ക് പോകാൻ പറ്റാതിരുന്നതിന് ഒരു കാരണം ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ പ്രശ്നം തന്നെയാണ്. നേരത്തെ വിക്കറ്റ് വീഴുമ്പോൾ സഞ്ജുവിന് നേരത്തെ തന്നെ ഇറങ്ങേണ്ടിയും വരുന്നു. ഏതായാലും സഞ്ജു സാംസണും കഴിഞ്ഞ ഒന്ന് രണ്ട് കളികളായിട്ട് അദ്ദേഹത്തിന്റെ തനത് മികവിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ അദ്ദേഹം 500 റൺസൊക്കെ IPL തികച്ചു കഴിഞ്ഞു ഈ സീസണിൽ, അതൊക്കെ ശരിയാണ്. പക്ഷേ ആ സഞ്ജുവിന്റെ ഇതിനു മുമ്പുള്ള പ്രകടനം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിനും അതിന് കഴിയട്ടെ. അപ്പോൾ Riyan Parag ഇന്റെ കാര്യം എടുത്തു പറയണം. അത് വല്ലാത്തൊരു മാറ്റമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. IPL ഈ സീസണിൽ ഇപ്പം 500 റൺസ് കംപ്ലീറ്റ് ചെയ്യുന്ന ആദ്യത്തെ അൺക്യാപ്ഡ് പ്ലെയർ ആണ്. ഈ സീസണിൽ 500 റൺസിലേക്ക് എത്തിയ ആദ്യത്തെ അൺക്യാപ്ഡ് പ്ലെയർ. ഇപ്പം 12 ഇന്നിങ്സുകൾ അദ്ദേഹം കളിച്ചതിൽ 8ഉം മികച്ചതായിരുന്നു, ക്വാളിറ്റി നോക്കുകളായിരുന്നു. DCക്കെതിരെ 50, MIക്കെതിരെ 50, GTക്കെതിരെ 50, SRHനെതിരെ 50, PBKSനെതിരെ 34 പന്തുകൾ 48, CSKക്കെതിരെ 35 പന്തുകൾ 47 not out, LSGക്കെതിരെ 29 പന്തുകൾ 43, KKRനെതിരെ 14 പന്തുകൾ 34. പരാഗിന്റെ മികവ് കൂടി ഇല്ലായിരുന്നെങ്കിൽ രാജസ്ഥാന്റെ മധ്യനിര എന്താകുമായിരുന്നേ? അപ്പൊ രണ്ടാമത്തെ പ്രശ്നം അവിടെയാണ്. മധ്യനിര, പ്രത്യേകിച്ച് ലോവർ മിഡിൽ ഓർഡർ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി കളിക്കേണ്ടതുണ്ട്, റൺസ് സംഭാവന ചെയ്യേണ്ടതുണ്ട്. അതിന് ഹെറ്റ്മയറുടെ മടങ്ങി വരവ് ആവശ്യമാണ്. റോമൻ പൗലൊക്കെ എന്താണ് കളിക്കുന്നത്? വല്ലാത്തൊരു അവസ്ഥയാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരാളിൽ നിന്ന് കൂടുതൽ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും തിരികെ ഫോമിലേക്ക് എത്തേണ്ടതുണ്ട്. അവരുടെ ലോവർ മിഡിൽ ഓർഡർ പോലെയുള്ള ഭാഗങ്ങൾ ഫിനിഷ് ചെയ്യാനും ആളെ ആവശ്യമുണ്ട്. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പരാഗ് അവസാനം വരെ നിന്ന് ഫിനിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് മതിയാവില്ല, പ്രത്യേകിച്ച് നോക്കൗട്ട് പോലെ പ്ലേ ഓഫ് പോലെയുള്ള ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ. എന്തായാലും ഹെറ്റ്മെയർ എഗെയിൻ ഫിറ്റായി അദ്ദേഹം ഫോമിലേക്ക് എത്തുക എന്നുള്ളത് രാജസ്ഥാൻ റോയൽസിന് ഏറെ ഏറെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മിക്ക കളികളിലും റണ്ണ് വഴങ്ങുന്ന യുസ്വേന്ദ്ര ചാഹൽ ഈ സീസണിൽ ഏറ്റവും അധികം എക്സ്പെൻസീവായിട്ട് ബോൾ ചെയ്തിട്ടുള്ള താരങ്ങളിൽ ഒരാൾ അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹവും അശ്വിനുമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ കളി അത്ര മോശമാണ് എന്നല്ല പറയുന്നത്, മൊത്തത്തിലുള്ള കാര്യമാണ് പറയുന്നത്. കൂടുതൽ മികവിലേക്ക് എത്തേണ്ടതുണ്ട്. പിന്നെ പതിവ് പോലെ അവസാന ഘട്ടങ്ങളിലെ പരീക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചാൽ തന്നെ രാജസ്ഥാൻ റോയൽസിന് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോഴുള്ളൊരു പ്രശ്നം, ക്വാളിഫയർ കിട്ടിയില്ലെങ്കിൽ, ക്വാളിഫയർ കിട്ടിയാൽ പിന്നെയുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ക്വാളിഫയർ 1 തോറ്റാ പോലും വീണ്ടും എലിമിനേറ്റർ കളിക്കാമല്ലോ. ക്വാളിഫയർ 1 കിട്ടിയില്ലെങ്കിൽ പിന്നെ സംഭവിക്കാൻ പോകുന്ന എലിമിനേറ്ററാണ്. അവിടെ പൊട്ടിയാൽ പുറത്തേക്കെന്നുള്ള വഴിയാണ്. ഏതായാലും 19-ാം തീയതി KKRുമായിട്ട് കളിയുണ്ട്. ആ കളി വിജയിക്കാനാവുമോ രാജസ്ഥാൻ റോയൽസിന് എന്നുള്ളതാണ് ചോദ്യം. അത് വിജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് ക്വാളിഫയർ 1 തന്നെ കളിക്കാൻ പറ്റുകയും ചെയ്യും. അവിടെ വീണ്ടും KKRനെ നേരിടേണ്ടി വരും. അപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. അതിൻ്റെ ഒരു ആ മൊമെന്റം തുടരുന്നത് ക്വാളിഫയറിൽ സംഭവിക്കുകയും ചെയ്താൽ ഫൈനലിലേക്ക് എത്താൻ പറ്റും. സംഗതി രാജസ്ഥാൻ റോയൽസിന്റെ ടീം മികച്ചത് തന്നെയാണ്. ഇപ്പോൾ തുടരൻ പരാജയങ്ങൾ വരുന്നുണ്ടെങ്കിലും അവർ ഫൈനൽ അർഹിക്കുന്നു. ഈവൻ കിരീടമെടുത്താലും അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ മൊമെന്റം ഷിഫ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്, മൈൻഡ് സെറ്റ് മാറേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.